ഹായ്, എല്ലാ പ്ലാന്റ് ലവേഴ്സിനും plant business startup ഗൈഡിലേക്ക് ഹാർദമായ സ്വാഗതമുണ്ട്. അപ്പോ ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ നിങ്ങളുടെ പ്ലാന്റുകളോടുള്ള ഇഷ്ടത്തെ എങ്ങനെ ലാഭകരമായ ഒരു ബിസിനസ് ആക്കി മാറ്റാം? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന ചെടികൾ, എന്താ പ്ലാന്റ് കെയർ ടൂൾസ്, ഗാർഡൻ ഉപകരണങ്ങൾ, ഇവയുടെയൊക്കെ വർദ്ധിച്ചു വരുന്ന ഡിമാൻഡ് എന്താണെന്നുള്ളത്. അതെ, ചെടികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓൺലൈൻ വിപണി കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യുഗമാണിന്ന്, ശരിയല്ലേ? സാധാരണ ചെടി നഴ്സറികൾ എന്ന കൺസെപ്റ്റിൽ നിന്ന് മാറി ഓൺലൈൻ ചെടി വിപണി എന്ന വലിയൊരു കൺസെപ്റ്റിലേക്ക് നമ്മുടെ ലോകം മാറിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് നിങ്ങളൊരു ചെടി സ്നേഹിയാണെങ്കിൽ സോഷ്യൽ മീഡിയ എന്ന ഗ്ലോബൽ Platform നിങ്ങളുടെ മുന്നിൽ ഒരുപാട് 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 വഴികളാണ് ഇങ്ങനെ തുറന്നിട്ട് തന്നിരിക്കുന്നത്. ആ അവസരങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക, ആ അവസരങ്ങൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ശരിക്കും പറഞ്ഞാൽ ഓൺലൈനിൽ ഒരു പ്രസൻസ് ഇല്ലാത്ത ഗാർഡനുകളെല്ലാം അവിടെ നിന്ന് പോകുന്ന ഒരു കാഴ്ച നമ്മളിന്ന് കാണുന്നുണ്ടല്ലേ. ശരിക്കും ഓൺലൈൻ പ്രസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇന്നത്തെ കാലത്ത് നമുക്ക് ഗാർഡൻ ബിസിനസ് വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പൊ ആ ഒരു കൺസെപ്റ്റാണ്, അല്ലെങ്കിൽ ആ ഒരു വാല്യൂ ആണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. സോ സോഷ്യൽ മീഡിയ പോലുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗപ്പെടുത്തി നിങ്ങളുടെ ബിസിനസ് മുന്നോട്ട് പോ കൊണ്ടുപോകുന്നതിനാവശ്യമായിട്ടുള്ള തന്ത്രങ്ങൾ, അതുപോലെ തന്നെ ആമസോൺ പോലെ നിങ്ങൾക്ക് പ്ലാന്റുകൾ വിൽക്കാൻ പറ്റുന്ന വലിയ വലിയ പ്ലാറ്റ്ഫോമുകൾ, ഉപകരണങ്ങൾ, ഇതിന്റെയൊക്കെ ബേസിക് നോളജ് നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ നിന്ന് കിട്ടും. അപ്പോ ഓൺലൈൻ ബിസിനസ് എന്ന അപാരമായ സാധ്യതയുള്ള വളർച്ചാ ലോകത്തേക്കും അവിടെ നിങ്ങളെ കാത്തിരിക്കുന്ന വലിയ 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 അവസരങ്ങളിലേക്കും നമുക്ക് നീങ്ങാം.